നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോൺ നമ്മുടെ കുട്ടികളുടെ കയ്യിലേക്ക് കൊടുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മുടെ തന്നെ mobile ഫോൺ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത്, നമ്മൾ ഏതെങ്കിലും വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അതിനകത്ത് സെക്സ്വൽ ആയിട്ടുള്ള കണ്ടൻറ്റുകൾ പലപ്പോഴും കാണാറുണ്ട്. അതായത് അശ്ലീലപരമായിട്ടുള്ള കണ്ടൻറ്റുകൾ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അത്തരം കണ്ടൻറ്റുകളൊക്കെ വെബ്സൈറ്റിനകത്ത് നിന്ന് നമുക്ക് ഓഫ് ചെയ്യാൻ സാധിക്കും, ഹൈഡ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ആരെങ്കിലും നമ്മുടെ mobile ഫോൺ എടുത്ത് അത്തരത്തിലുള്ള അഡൽട്ട് കണ്ടൻറ്റുകൾ സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കും അത്തരത്തിലുള്ള കണ്ടൻറ്റുകൾ കണ്ടെത്താൻ സാധിക്കില്ല. അപ്പോൾ അതെങ്ങനെ നമ്മുടെ mobile ഫോണിൻ്റെ സെറ്റിങ്സിൽ ഓഫ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. അത്തരത്തിൽ നമ്മുടെ വെബ്സൈറ്റോ അല്ലെങ്കിൽ നമ്മൾ അത്തരത്തിൽ സെർച്ച് ചെയ്യുന്ന വെബോ നമുക്ക് ഹൈഡ് ചെയ്ത് വെക്കാൻ സാധിക്കും. അപ്പോൾ അതെങ്ങനെയൊന്ന് പരിശോധിക്കാം. അതിനുമുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ mobile ഫോണിൻ്റെ സെറ്റിങ്സിലാണ് നമ്മൾ ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ ഗൂഗിളിൽ നിന്ന് ഇപ്പോൾ നിലവിൽ എൻ്റെ mobile ഫോണിൽ നമുക്ക് അത്തരത്തിലുള്ള കണ്ടൻറ്റുകൾ കിട്ടുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. കാണാൻ സാധിക്കും അത്തരത്തിലുള്ള അഡൽട്ട് കണ്ടൻറ്റുകൾ നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ഗൂഗിളിൽ അത് കാണുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ നമുക്ക് ഓഫ് ചെയ്യാൻ, അതായത് നമുക്ക് ഇത്തരത്തിലുള്ള അഡൽട്ട് കണ്ടൻറ്റുകൾ നമുക്ക് ഓഫ് ചെയ്യുന്നതിന് വേണ്ടിയും അല്ലെങ്കിൽ നമുക്ക് അത്തരത്തിൽ വെബ്സൈറ്റുകളെ കാണുന്ന അഡൽട്ട് കണ്ടൻറ്റുകൾ നമുക്ക് ഹൈഡ് ചെയ്ത് വെക്കുന്നതിന് വേണ്ടി നമുക്ക് നമ്മുടെ mobile ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാം. നമ്മുടെ mobile ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ ഡി എൻ എസ് എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും, അതുപോലെ ടൈപ്പ് ചെയ്യുക ഡി എൻ എസ് എന്ന് ഇതുപോലെ സെർച്ച് ചെയ്ത് കൊടുക്കുക. സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും പ്രൈവറ്റ് ഡി എൻ എസ് എന്നൊരു ഓപ്ഷൻ കാണും. നമ്മളത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് പ്രൈവറ്റ് ഡി എൻ എസ് എന്നുള്ളത് ഓണാണ് കാണുന്നത്. ഇത് ചില mobile ഫോണിൽ ഓഫ് ആയിരിക്കും, ചില mobile ഫോണിൽ ഇത് ഓട്ടോമാറ്റിക് ആയിരിക്കും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് private D N S provider host name എന്നുള്ള ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടെ നിങ്ങളുടെ ഞാനിനി സ്ക്രീനിൽ കാണിക്കും, അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഹോസ്റ്റ് നെയിം, അതായത് നമ്മൾ ഇത്തരത്തിൽ അശ്ലീലപരമായിട്ടുള്ള അല്ലെങ്കിൽ അഡൽട്ട് കണ്ടൻറ്റുകൾ ഹൈഡ് ചെയ്ത് വെക്കുന്നതിന് വേണ്ടിയുള്ള ആ ഒരു D N S private D N എസിൻ്റെ ഹോസ്റ്റ് നെയിം നമ്മളിവിടെ ടൈപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും സ്ക്രീനിൽ കാണുന്ന അതേ ഒരു ഹോസ്റ്റ് നെയിം നിങ്ങളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. തുടർന്ന് താഴെ കാണുന്ന ഭാഗത്ത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ private D N S could not content എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇനി നമുക്ക് ഗൂഗിളിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ google ഇപ്പോൾ ഞാനൊരു അശ്ലീലപരമായിട്ടുള്ള കണ്ടൻറ്റ് ഞാൻ എൻ്റെ ഒരു mobile ഫോണിൽ നിന്നൊരു വെബ്സൈറ്റ് സെർച്ച് ചെയ്തു. സെർച്ച് ചെയ്തപ്പോൾ കാണാൻ സാധിക്കും ഇവിടെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് ഈ page എന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പാരൻ്റൽ കൺട്രോൾ എന്നുള്ള അതിൽ ആഡ് ഗോഡ് എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ ദാ ഗോ ബാക്ക് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പഴയതുപോലെ നമ്മുടെ ഗൂഗിളിലേക്ക് എത്തുകയും ചെയ്യും. അതായത് അശ്ലീലപരമായിട്ടുള്ള അല്ലെങ്കിൽ അഡൽട്ടായിട്ടുള്ള കണ്ടൻറ്റുകൾ ആരെങ്കിലും സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ബ്ലോക്ക് ചെയ്യാൻ സാധിക്കും. മാത്രമല്ല അത്തരത്തിൽ ഏതെങ്കിലും വെബ്സൈറ്റിനകത്ത് അഡൽട്ടായിട്ടുള്ള കണ്ടൻറ്റുകളോ അല്ലെങ്കിൽ ആഡ്സുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ഇതിലൂടെ ബ്ലോക്ക് ചെയ്യാൻ സാധിക്കും. വളരെ യൂസ്ഫുൾ ആണ്, നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. പ്രത്യേകിച്ച് നിങ്ങളുടെ mobile ഫോണിൻ്റെ സുരക്ഷ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോയുടെ അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.